മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. മൈനാഗപ്പള്ളി കിഴക്ക്, പടിഞ്ഞാറ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! കൊള്ളക്കാരുടെ നേതാവേ, ഗുണ്ടകളുടെ നേതാവേ!
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചത്. മൈനാഗപ്പള്ളി കിഴക്ക്, മൈനാഗപ്പള്ളി പടിഞ്ഞാറ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധാഗ്നി.
അധോലോക നായകന്മാരും ഒന്നിച്ചൊന്നായി ചേർന്ന് നിന്ന്, ഒന്നിച്ചൊന്നായി ചേർന്ന് നിന്ന് കേരളമാകെ ഇല്ലാതാക്കും, കേരളമാകെ ഇല്ലാതാക്കും.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വൈ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ രവി മൈനാഗപ്പള്ളി, കാഞ്ഞിരവിള അജയകുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ പി എം സെയ്ദ്, വർഗീസ് തരകൻ, ബി സേതു, ജോൺസൺ വൈദ്യൻ, എം എ സമീർ, ടി.ജി.എസ്. തരകൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.